Guys, good morning. ഈ വീഡിയോ ഫുള്ളും കാണണം കേട്ടോ ഗൈസ്. എന്നിട്ടൊരു ലൈക്ക് തന്നെ കേട്ടോ. ഞങ്ങൾ വലിയമ്മൻ്റെ അവിടേക്ക് വന്നിരിക്കുകയാണ്. ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വലിയമ്മൻ്റെ അവിടേക്ക് വരുന്നു. ഇന്നലെ ഞങ്ങൾ ഉച്ചയ്ക്ക് വന്നു, അമ്മ വൈകുന്നേരം വന്നു. അമ്മനെ ചേച്ചി ബൈക്ക് ഓട്ടാൻ പഠിച്ചു. അപ്പോൾ ചേച്ചി അമ്മനെ വിളിച്ചു കൊണ്ടുവന്നു. ഞങ്ങൾ ബസ്സിൽ വന്നു ഉച്ചയ്ക്ക്. ഗൈസ്, ബൈക്ക് പക്ഷേ ബൈക്ക് സ്കൂട്ടർ. ഞാൻ കളിമണ്ണും കൊണ്ട് കളിക്കായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ ഞാൻ കളിമണ്ണ് കല്ലായിരുന്നു. അപ്പോൾ ഞാൻ എടുത്തിട്ട് കയ്യെഴുതാൻ പോയി. ഞാൻ ഇവിടെ ഉണ്ടാക്കും. പക്ഷേ
അവിടെ കുറെ കളിമണ്ണ് അവിടെ കുറെ കളിമണ്ണ് വെച്ചിട്ടുണ്ട്.
മോള് പോകുന്നുണ്ട്.
അവിടെ കുറെ കളിമണ്ണ് വെച്ചിട്ടുണ്ട്.
ആ പിന്നെ ഇല്ലേ, ഇന്നലെ നീതുല്ലേ കുറേ കളിമണ്ണും കൊണ്ട് കുറേ ഉണ്ടാക്കി. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് എന്താണ്, മീൻ ചേച്ചി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതെന്തില്ലേ, മീൻ ചേച്ചി ഉണ്ടാക്കിയതാണ്. ഇത് ഷൈനില്ലേമ്മ അമ്മ, അത് ഷൈനില്ലേമ്മ, ഇത് ഷൈനില്ലേമ്മ ഉണ്ടാക്കിയത്, വലിയമ്മ ഉണ്ടാക്കിയതാണ്. ഇത് നീതു കുടം, വിളക്കുകളാണ് ഇതൊക്കെ. അത് മാത്രമേ കുടം. പിന്നെ ഇതാ കുറേ ഉണ്ട് കേട്ടോ. ഇതുണ്ട് കുറേ ഉണ്ട്, കുറേ ഉണ്ട്. ചിന്നു, നീതു ഒരു ഗുഡ് മോർണിംഗ് പറ.
Good morning.
Chinnu പറ.
Good morning.
അത് അങ്ങനെ കളി ശൈലി. ഞാൻ കയ്യഴുകി ചന്ത കയ്യാക്കി കയ്യഴുകിട്ട് ഞങ്ങൾ വലിയമ്മൻ്റെ വീട്ടിലാണ് കണ്ടോ. വലിയമ്മൻ്റെ ഇവിടെ വെള്ളം വരാൻ വേണ്ടി നമ്മൾ മറ്റേത് കെട്ടില്ലേ, കിണർ പോലൊരു സാധനം പൈപ്പ് ഇടാൻ വേണ്ടി. ആ ഇത് മോട്ടർ അതാണ് വേണ്ട. ഇത് തോണ്ടെടുത്ത മണ്ണാണ്. അല്ല ഗൈസ്, ഈ മണ്ണിന് വേദനിക്കില്ലേ? നമ്മൾ ചോട്ടി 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 പോകുമ്പോൾ മണ്ണിന് വേദനിക്കില്ലേ ഗൈസ്? ഗൈസ് ഗൈസ്, എൻ്റെ മുത്ത് അവിടെ ഒറ്റയ്ക്കാണ് ഗൈസ്. ഗൈസ്, എൻ്റെ മുത്ത് ഈ വീഡിയോയിലില്ല. ഞാൻ അതാ ലിയോ, ലിയോ നായ ലിയോ, ലിയോ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഞാൻ റോട്ടിൽ വന്നു. ലിയോ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഇത് ഇവിടുത്തെ നായ കേട്ടോ. ഉണ്ടോ ലിയോ? ആ ഉറക്കം, നല്ല ഉറക്കം ഗൈസ്. നല്ല ചൂടനാണ്, ചൂടൻ. നമുക്ക് നീ ചിന്നിൻ്റെ അടുത്ത് പോവാം.
നീ എവിടുന്നാടി കഴിക്കണേ?
ഞാൻ അവിടെ
മണ്ണ് നിറയുന്നു.
ഈ പാടത്ത് പോവാ.
ആ ഞങ്ങളിപ്പോൾ പാടത്ത് പോകണം കേട്ടോ. ഒരു കൈ കഴുകിയിട്ടാണ് ഞങ്ങൾ പോണേ. ഞാൻ ഒറ്റയ്ക്ക് പോയാൽ ഞാനും പിടിച്ചിട്ടു. ഞങ്ങൾ മൂന്ന് പേരായിട്ടാണ് പോണത്. ഞങ്ങൾ പോവും. അമ്മ ഇന്നൊന്നും പറയുന്നില്ല. അമ്മ ഒന്നും പറയില്ല. അത് മിനിറ്റ് ഞങ്ങൾ പാട്ട് ചിന്നു നീ വാ. ഓ കൈ കഴുകിയിട്ടില്ല ഇതുവരെയായിട്ട്. നോക്കുക ഗൈസ്, അവള് വെറുതെ ഒന്ന് ഒലമ്പിയിട്ട് വന്ന് നേരെ കൈ തിന്തത്.
നീ ഇതെവിടെ?
നീ ഇത് കൈ കഴുകി, നീ കൈ കഴുകാനുള്ളൂ കേട്ടാ. വല്യമ്മ പാല് വാങ്ങാൻ വേണ്ടി നിൽക്കണുണ്ടോ? എന്താ വല്യമ്മ ഇങ്ങോട്ട് പോവാം. ഇതാ ചിലർക്ക് പാല് വാങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. എൻ്റെ മുഖം കണ്ണാടിയിലില്ലേ? ഇതാ കണ്ണാടിയിൽ മുഖം. ഹായ്. ഞാന് ചേച്ചി നീതു
5 മിനിറ്റ്
ആ നീതു മീൻ ചേച്ചിയും ചിന്നുവും ഞങ്ങളും കൂടി സ്കൂട്ടറിൽ പോയി. ഞങ്ങൾ ഒറ്റയ്ക്കൊറ്റയായിട്ട് ഓരോ റൈഡ് ഇങ്ങനെ ഇങ്ങനെ പോയി. പഠിപ്പ് പഠിച്ചു ഇവിടെ പറഞ്ഞു. അപ്പം എന്നിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടി കയറ്റിയപ്പോൾ വണ്ടി ചരിയാൻ പോയി. ഞങ്ങളവിടെ ഇട്ടിട്ട് മീൻ ചേച്ചി പോയി. ആ അപ്പം ഞങ്ങൾ പോവാ. എന്നിട്ട്
എന്നെ വീട്ടിൽ എന്റെ കൈ തണുത്തിട്ട് അല്ലെങ്കിൽ തണുത്തിട്ട് വയ്യ.
നീ വെള്ളമൊക്കെ ഇതല്ലേ, നമുക്ക് പോവാം.
എന്റെ ഡ്രസ് ഉണ്ടല്ലേ.
പോവാം. ഞങ്ങൾ എത്തിയാണ് പടത്ത് പോകാൻ പോകുന്ന ഗൈസ്. അവിടെ അതാ ഇതാ
അന്ന് ഡാൻസ് ഒക്കെ കളിക്കാൻ പോകട്ടെ നമ്മള്.
എന്താ കേട്ടാ.
ഇല്ല, ഇത് 6 മിനിറ്റ് അമ്മ എടുത്താ മതി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ 10 10 മിനിറ്റ്
10 മിനിറ്റാ.
വേലി എത്തി, അതാണ് വേലിന്റെ ചിത്രം.
എന്നിട്ട് നമുക്ക് റീൽസ് എടുക്കണം ഇങ്ങനെ. എത്താൻ
ഇവളിപ്പോ തന്നെ ഡാൻസ് കളിക്കാനുള്ള തീരുമാനം കഴിഞ്ഞു.
ഇതിനല്ലേ ഞാനല്ലേ എത്തുമ്പോ
എന്താ മുല്ലപ്പൂ.
അതെനിക്കാണ് ട്ടാ.
ആ നിന്റെ തന്നെ, നിന്റെ അല്ല ഞാൻ പറഞ്ഞില്ലല്ലോ.
കാണിക്കാൻ വേണ്ടി കാണിച്ചാണ്, കാണിക്കാൻ വേണ്ടിട്ട് കാണിച്ചാണ്.
ഞാൻ നിനക്കെ കാണിക്കാൻ വേണ്ടി എടുത്ത് കാണിച്ചു. എനിക്ക് എടുക്കാനൊന്നും അല്ല. അവിടെ തപ്പയാ എന്താ പാടം.
എല്ലാരും
നല്ല ഭംഗിയുള്ള പാടം. ആ കാല് വേദനിക്കുന്നു. ഞങ്ങൾ അവിടെയാണ് വിട്ടിട്ട്.
ഡാൻസ് കളിക്കുന്നുണ്ടോ ചിന്നു? ഇല്ല ചിന്നു.
നല്ല ഭംഗിയില്ലേ പാടങ്ങൾ? ഇവിടെ നല്ല ക്ലിയർ ഉണ്ട് അല്ലേ?
ഡാൻസ് കളിക്കാൻ പറഞ്ഞ, ഡാൻസ് കളിക്കാൻ പറഞ്ഞാ നീ എന്തുകൊണ്ട് പറ്റില്ല.
എവിടെ?
ഇത് ഞാനും ഡാൻസ്. എവിടെ എവിടെ
അതാ ഗൈസ് കൊച്ചി.
ഇവിടെ ഓ നല്ല ഭംഗിയുണ്ട്.
കൊത്തിയാ?
ഇതാ കൊറ്റി, ഇതാ കൊറ്റി.
ആദ്യമായിട്ടാ നിന്റെ കൊത്തിയാണ്.
ഇവിടെ എന്താ ബ്രൗണിഷ് കളർ കൊറ്റിയും അവിടെ വെള്ള കളർ കൊറ്റി.
ആ അതെന്തെങ്ങനെ ഇവിടെ ബ്രൗൺ, അവിടെ വെള്ള. ഓ ചേപ്പാ ഇതിൻ്റെ വീട് ഇവിടെയും അതിൻ്റെ വീട് അവിടെയും.
അവിടെ വീട് വേറെയാണ്, മരമാണ് അവിടെ.
നമുക്ക് കിട്ടിയിട്ടില്ലേ?
കൊത്തിയ
ആ
ആ അവിടുത്തെ മരമായിരിക്കും വെള്ള എന്റെ വീട്.
ഞാനന്ന് അച്ഛമ്മന്റെ മരിപ്പിന് പോകുമ്പോ ആ വല്യച്ഛൻ എടുത്തു തന്നു.
ആ തന്നെ.
ആര് വലിയ
താഴെ ആ നേരത്തെ മേലെ വീണു. അപ്പൊ ഞാൻ കുത്തി വീണു, കുത്തി.
എന്താ കാക്ക കൂടി വെച്ചിരിക്കും.
ഞാൻ എടുത്തു.
അല്ലല്ല, അതൊരു മരം, ഉണങ്ങിയ മരം.
ഞാൻ എന്റെ കുത്തി തോർമ്മയുണ്ട്, എന്റെ കയ്യിലിങ്ങനെ കൊത്തി തോർമ്മ.
നീ തന്നെ എടുത്തിട്ട്
അങ്ങനെ വരയ്ക്കാൻ നല്ല രസമാണ്. നോക്കൂ guys. അതിൽ കാക്ക.
ഗൈസ് നോക്കി ഇരിക്കാൻ സെറ്റപ്പ്.
ആ
ഇവിടെ എല്ലാം സെറ്റപ്പ്.
എനിക്ക് ഇവിടെ ഇരിക്കാട്ടോ.
ഗൈസ് വെള്ളം നോക്ക്, നമുക്ക് അങ്ങോട്ട് നോക്കിയിരിക്കാം. എല്ലാം നോക്കിയിട്ട് ഇരിക്കാം.
ആ ഒരു കാര്യമുണ്ട് ഞാൻ പറയട്ടെ.
അവിടെ മരുന്ന് വെച്ച്
നമുക്കില്ലേ ഇവിടെ ഇരുന്നിട്ട് അവിടെ മേലേക്ക് റീൽസൊക്കെ എടുക്കാൻ പറ്റും, ചെയ്യണം. അപ്പോൾ ഗൈസ് ബായ്.
കട്ടുമേള.
ഇനി അടുത്ത വീഡിയോ നാളെ ഉണ്ടാവും,
നോക്ക് ഗൈസ്, എന്നെ എന്നെ നോക്ക്. ഹലോ,
ഉറപ്പായി ഉണ്ടാവും. അപ്പം തീർച്ചയായും നിങ്ങൾ കാണണം. അപ്പം എല്ലാവർക്കും ബായ്.
വെള്ളം കാണിച്ചു കൊടുക്ക്.
വെള്ളം.
ഞാൻ കാണിച്ചു നോക്ക് വെള്ളം. ഇതാ വെള്ളം.
അപ്പൊ വെള്ളം കൊണ്ട് എന്തായാലും ഭയം കിട്ടും.
അപ്പം ഐസ് ഇത്രയേ വീഡിയോ ഉള്ളൂ. അപ്പം ഫുള്ള് നിങ്ങൾ കാണണേ. അപ്പം ബായ്. 7 സെക്കൻഡൊക്കെ ആയി. അപ്പം അത്രേ എനിക്ക് പറ്റുള്ളൂ. ബായ്.
കട്ടിക്ക്.